നമസ്തേ, നമസ്കാരം. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് റോക്കി എന്ന് പറയുന്ന ഒരു മഹാനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. നമ്മുടെ സിജോനെ തല്ലിയ ഒരു മനുഷ്യൻ. അതായത് പ്രമോക്കിങ് നടന്നു എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടൈമിൽ അദ്ദേഹത്തിന്, അതായത് റോക്കി എന്ന് പറയുന്ന ആ മഹാനി, ബിഗ് ബോസ് എന്ന ഗെയിമിനോട് മാന്യത ഉണ്ടായിരുന്നെങ്കിൽ സിജോനെ തല്ലില്ലായിരുന്നു. പക്ഷേ സിജോന് ആ ഒരു മാന്യത ഉണ്ടായിരുന്നു, അതുകൊണ്ട് സിജോ തിരിച്ചു തല്ലിയില്ല. അത് മാത്രമല്ല, ആ ഒരു പ്രശ്നത്തിന് ശേഷം റോക്കി എന്ന് പറയുന്ന വീരനായ ശൂരനായ ഒരു വ്യക്തി ഇരുന്ന് മോങ്ങിക്കരയുന്നുണ്ടായിരുന്നു. അത് കണ്ടായിരുന്നു നിങ്ങൾ? എന്നെ പുറത്താക്കിയെന്നും പറഞ്ഞു. എന്ത് കാര്യമുണ്ട്? അവൻ കുറേ വീരവാദമൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന ആളാണ്, എനിക്കാരും പേടിയില്ല, അതാണ് മലമറിക്കും, മറ്റേ ക്യാപ്റ്റൻ രാജു പറഞ്ഞോട്ട് അമ്പും വില്ലും, എന്തൊക്കെയായിരുന്നു അവൻ്റെ വീരവാദം. വെറുതെ ഇരിക്കുന്ന ചെറുക്കനെ പിടിച്ച് തല്ലിയിട്ട് വല്ല കാര്യമുണ്ട് ഇതിനൊക്കെ? വല്ല ഗുണമുണ്ടായ? ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം പട്ടി മോങ്ങണ പോലെയാണ് മോങ്ങിയത്. ഇതാര് കാണാനാണ് ഈ മോങ്ങല്? എന്താ അഭിനയമായിരുന്നറിയോ? ഞാൻ അതാണ് ഇതാണ്, എനിക്കാരെ പേടിയില്ല. എവിടെ താനൊക്കെ ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു, അല്ലാതെ തൻ്റെ അഹങ്കാരം കാണിക്കാനോ തൻ്റെ യഥാർത്ഥ സ്വഭാവം കാണിക്കാനോ പറ്റിയ വേദിയല്ലത്. ഇത് കോടാനുകോടി പ്രേക്ഷകർ കണ്ടിരുന്ന ഒരു പ്രോഗ്രാമാണ്. അതെങ്കിലും മനസ്സിലാക്കി അതിനെങ്കിലും മാന്യത കാണിക്കായിരുന്നില്ലേ? ആ സിജോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മുഖത്തിട്ട് അടിച്ചപ്പോഴുണ്ടല്ലോ ഓരോ പ്രേക്ഷകരുടെയും ചെകിടത്തടിച്ച് പോലും ഫീൽ ചെയ്തത്. അന്നേരം തന്നെ ഇങ്ങനെ പ്രേക്ഷകരുടെ മുമ്പിൽ കിട്ടിയിരുന്നെങ്കിൽ വെച്ച് പറപ്പിച്ചാനെ. എന്നിട്ട് ആ സിജോയ് എന്ന് പറയുന്ന വ്യക്തി ഗെയിമിനോടുള്ള മാന്യത പ്രകാരം നനങ്ങിയ പോലുമില്ല അവൻ സിജോ. അവിടെയാണ് മനുഷ്യത്തിരിക്കണേ. അവന് യഥാർത്ഥം യഥാർത്ഥമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആ ഗെയിമിനുള്ള മാന്യത അത് ആ ഗെയിമിൽ മാത്രമല്ല, അവനവൻ്റെ കുടുംബത്തിലും കാണിക്കുന്നൊരു മാന്യത ആയിരിക്കുള്ളൂ, സമൂഹത്തിനോടും. അത് ഈ പറയുന്ന റോക്കിയല്ലേ ഏത് ജാക്കിയായാലും തനിക്കില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എൻ്റെ പൊന്നു റോക്കി, റോക്കി ബായി, ആദ്യം മനുഷ്യന് വേണ്ടത് നല്ലൊരു സ്വഭാവമാണ്. അതിന് ശേഷം മതി നിന്റെ വീരവാദമൊക്കെ. അതാദ്യം മനസ്സിലാക്കുക. ആദ്യം വേണ്ടത് നല്ലൊരു സ്വഭാവമാണ്. സ്വഭാവം എന്ന് പറഞ്ഞാൽ അതിന് വാല്യൂ ഉണ്ട്. ആ ഒരു സ്വഭാവം വെച്ചിട്ടാണ് ബാക്കിയുള്ളവരെല്ലാം സമൂഹത്തിൽ അള അളക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അല്ലാതെ ഒരാളെ പിടിച്ച് തല്ലിയതിന് ശേഷം പോയിട്ട് കിടന്ന് കരഞ്ഞിട്ടോ അതിനുശേഷം മാപ്പ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മാപ്പ് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഏ അദ്ദേഹത്തിനെ തല്ലിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഭാവം അങ്ങോട്ട് പോയി. അതാര് കൊടുക്കും? എന്നിട്ടും അവൻ പോയി കേസ് കൊടുത്താ? ഇല്ല. എന്തുകൊണ്ട്? അവനതൊരു ഗെയിമായിട്ടാണ് എടുത്തത്. പക്ഷെ നിങ്ങളതൊരു പ്രതികാരം പോലെയാണ് ചെയ്തത് അന്നേരം. ഇതൊക്കെ വളരെ മോശമാണ് എൻ്റെ പൊന്ന് റോക്കി. സിജോ ആയത് തൻ്റെയൊക്കെ ഭാഗ്യം, വേറുള്ള ആരും നീങ്ങണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, റോക്കി തിരിച്ചു വന്നാൽ പ്രേക്ഷകരുടെ പ്രതികരണം എന്തായിരിക്കും? റോക്കിയും സിജോയും നേർക്ക് നേർ വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? ഒന്ന് കമൻറ്റ് ചെയ്യ്.